ആദരണീയനായ ഈ പരിപാടിയുടെ ബഹുമാന്യനായ അധ്യക്ഷൻ അബ്ദുൽ ഹക്കീം നദീഫ് സാഹിബ്, ബഹുമാന്യനായ ഉദ്ഘാടകൻ ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് കേരള ഹൽക്ക അമീർ പി മുജീബ് റഹ്മാൻ സാഹിബ്, വി ടി അബ്ദുള്ള കോയ സാഹിബ്, ബഹുമാന്യരായ മറ്റു വിശിഷ്ട വ്യക്തിത്വങ്ങളെ, പ്രിയം നിറഞ്ഞ എൻ്റെ സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആദ്യമേ ഏതൊരു ലക്ഷ്യത്തിന് വേണ്ടിയാണോ നാം ഇവിടെ ഒരുമിച്ച് ചേർന്നത്, ആ ലക്ഷ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്നും മനോഹരമായ രീതിയിൽ പൂർത്തീകരിച്ച് തരുമാറാവട്ടെ. അതിമനോഹരമായ ഒരു കുടുംബത്തിന് ഉടമകളായി തീരുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ومن آياته أن خلق لكم من أنفسكم أزواجا لتسكنوا إليها وجعل بينكم مودة ورحمة إن في ذلك لآيات لقوم يتفكرون. صدق الله العلي العظيم. തീർച്ചയായും ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ചിടത്തോളം ഒരു കാലഘട്ടത്തിൽ അത് ഏറ്റെടുക്കേണ്ടുന്ന വലിയൊരു ഉത്തരവാദിത്തമാണ് ഈ ക്യാമ്പയിനിലൂടെ സംസാരിക്കുവാൻ പോകുന്നത്. അതിൻ്റെ സംസ്ഥാനതല ഉദ്ഘാടനമാണ് ഇവിടെ നിർവഹിക്കപ്പെട്ടത്. തണലാണ് കുടുംബം എന്ന ഒരു തലക്കെട്ട് നമ്മുടെ മുമ്പിൽ വെക്കുമ്പോൾ കുടുംബമെന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമാണെന്നും ഒരു കുടുംബത്തിനെ കുടുംബമായി കൊണ്ടുപോകുവാൻ റബ്ബ് സുബ്ഹാനഹു വ തആല ഉദ്ദേശിച്ച പ്രകാരം ഒരു മസ്കനായിട്ട് അതിമനോഹരമായ മവദ്ദത്തും റഹ്മത്തുമുള്ള ഒന്നാക്കി കൊണ്ടുപോവുക എന്നത് അത്ര ചെറുതല്ലാത്ത, എന്നാൽ അതീവ ഗൗരവത്തോടുകൂടി സത്യവിശ്വാസികളായ നമ്മൾ പണിയെടുക്കേണ്ട ഒന്നാണെന്നത് തീർച്ചയായും ആദ്യമേ നമ്മൾ മനസ്സിലാക്കണം. അതല്ല എങ്കിൽ സംഭവിക്കുക, വെയിലുകൊണ്ട് പുകയുന്നവരായിട്ട് തീർച്ചയായിട്ടും കുടുംബത്തിലെ ഓരോ ആളുകളും മാറും. കുടുംബത്തിനകത്തുള്ള ചൂടും പുകയുമേറ്റ് എങ്ങനെയെങ്കിലും ഒന്ന് പുറത്തേക്ക് പോയാൽ മതിയായിരുന്നു എന്ന് ആഗ്രഹിക്കുന്നവരായിട്ട് കുടുംബാംഗങ്ങൾ മാറും. അതുമല്ല എങ്കിൽ അതിൽ വെന്തു നീറിയിട്ടൊടുവിൽ ജീവിതത്തോടും വിവാഹത്തോടും പ്രഗ്നൻസിയോടും കുഞ്ഞുങ്ങളോടും വരെ വിരക്തിയുള്ള ഒരു കൂട്ടരായിട്ട് അതിൽ നിന്ന് മോടി ഒളിക്കുന്ന ഒരു ജനതയെ നമ്മൾ അഭിമുഖീകരിക്കേണ്ടി വരുമെന്നതുകൊണ്ട് തന്നെയാണ് കുടുംബത്തെക്കുറിച്ച് മുമ്പത്തേക്കാൾ അധികം ഗൗരവത്തോടുകൂടി ഇസ്ലാമിക പ്രസ്ഥാനം തീർച്ചയായിട്ടും ഇപ്പോൾ സംസാരിക്കുന്നത്.
നമ്മൾ ഈ വിഷയത്തിൽ ആലോചിക്കേണ്ടുന്ന ഒട്ടനവധി കാര്യങ്ങളുണ്ട്. നേരത്തെ ഇവിടെ പലരും പ്രഭാഷണത്തിൽ വളരെ ഗൗരവത്തോടുകൂടി എങ്ങനെയാണ് ഇസ്ലാമല്ലാത്ത സംസ്കാരങ്ങളും ഇസ്ലാമല്ലാത്ത ആശയങ്ങളും ഇസ്ലാമല്ലാത്ത പലതരത്തിലുള്ള തത്വങ്ങളും സിദ്ധാന്തങ്ങളും എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിലേക്കും പ്രാക്ടിക്കലായിട്ട് വരുന്നത് എന്നതിനെക്കുറിച്ച് വളരെ കൃത്യമായിട്ട് സംസാരിക്കുകയുണ്ടായി. എങ്ങനെയാണ് ലിബറലിസം, മറ്റു സംസ്കാരങ്ങൾ, മറ്റു ആശയങ്ങൾ നമ്മുടെ ജീവിതത്തെ പിടിമുറുക്കിക്കൊണ്ടിരിക്കുന്നത്, നമ്മളറിയാതെ നമ്മളിലേക്ക് പലതും ഇഞ്ചക്ട് ചെയ്യുവാൻ ശ്രമിക്കുന്നത് എങ്ങനെയാണെന്നത് കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞു. ലിബറലിസത്തെക്കുറിച്ച് മാത്രമല്ല തീർച്ചയായിട്ടും നമ്മൾ ഗൗരവത്തോടുകൂടി ചിന്തിക്കേണ്ടത്. ഒരു ഇസ്ലാമിൻ്റെ ആശയ അടിത്തറയിൽ നിന്നുകൊണ്ടാണോ ഞാൻ എൻ്റെ കുടുംബം മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്നത് തീർച്ചയായിട്ടും നമ്മൾ നമ്മളെ തന്നെ വിചാരണ ചെയ്യേണ്ടുന്ന ഒരു കാര്യം കൂടിയാണ്. നമ്മുടെ മക്കളെ സംബന്ധിച്ചിടത്ത് നമ്മൾ ആ പുനർവിചിന്തനത്തിന് വിധേയമാകണം. നമ്മളുടെ ഇടയുമായിട്ടുള്ള പെരുമാറ്റത്തെക്കുറിച്ചും അവരുമായിട്ടുള്ള സഹവാസത്തെക്കുറിച്ചും ഇങ്ങനെ തന്നെയാണോ ഞാൻ മുന്നോട്ട് പോകേണ്ടതെന്നത് തീർച്ചയായിട്ടും നമ്മളെ തന്നെ നമ്മൾ വിചാരണക്ക് വിധേയമാക്കണം. നമ്മുടെ മാതാപിതാക്കളുമായി ബന്ധപ്പെട്ടും നമ്മുടെ ബന്ധുമിത്രാദികളുമായിട്ട് ബന്ധപ്പെട്ടും ഇങ്ങനെ തന്നെയാണോ ഞാൻ മുന്നോട്ട് കൊണ്ടുപോവേണ്ടതെന്നത് തീർച്ചയായിട്ടും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഗൗരവമായിട്ട് നമ്മളെ തന്നെ ഒന്ന് പുനരാലോചനക്ക് വിധേയമാക്കേണ്ടുന്ന സംഭവമാണ്. കാരണം വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സെയ്ദ് റളിയല്ലാഹു അൻഹുവിൻ്റെയും സൈനബ് റളിയല്ലാഹു അൻഹയുടെയും വിവാഹവുമായി ബന്ധപ്പെട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരു വർത്തമാനം പറയുന്നുണ്ട്. വമാ കാന ലിമുഅ്മിനിൻ വലാ മുഅ്മിനത്തിൻ ഇദാ ഖള അല്ലാഹു വറസൂലുഹു അംറൻ അയ്യകൂന ലഹുമുൽ ഖിയ്റത്തു മിൻ അംരിഹിം. അല്ലാഹുവും അവന്റെ പ്രവാചകനും നിങ്ങളോടൊരു കാര്യം കൽപ്പിച്ചു കഴിഞ്ഞാൽ പിന്നീട് കാര്യത്തിൽ നിങ്ങളുടെ മനസ്സിൽ ഒരു അസ്വസ്ഥത ഉണ്ടാവുക, വേറൊരു തീരുമാനവും അഭിപ്രായവും ഉണ്ടാവുക എന്നത് സത്യവിശ്വാസികൾക്കും വിശ്വാസിനികൾക്കും ഭൂഷണമല്ല. അത് നിങ്ങൾക്ക് പറഞ്ഞതല്ല എന്ന്, നിങ്ങളുടെ വിശ്വാസത്തിന് യോജിച്ചതല്ല എന്ന് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. അപ്പോൾ റബ്ബ് സുബ്ഹാനഹു വ തആല എന്താണ് ഇന്നിത്യാദി കാര്യങ്ങൾ ജീവിതത്തെക്കുറിച്ച്, ദമ്പതികളെക്കുറിച്ച്, മക്കളെക്കുറിച്ച്, ആരാധനാ കർമ്മങ്ങളെക്കുറിച്ച് വീടകങ്ങളിൽ റബ്ബ് സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചു തന്ന ഇസ്ലാമിൻ്റെ ശരീഅത്തിനെ കുറിച്ച്, നിയമങ്ങളെക്കുറിച്ച് എന്താണ് പറഞ്ഞത് എന്ന് തീർച്ചയായിട്ടും കൃത്യമായിട്ട് നമ്മൾ പഠിക്കേണ്ടതുണ്ട്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചു, പല വിധത്തിലുള്ള വർത്തമാനങ്ങളാണ് നമ്മളുടെ മക്കളെ അധികം ഇന്ന് സ്വാധീനിച്ചു കൊണ്ടേയിരിക്കുന്നത്. ഇപ്പോഴാണ് നമ്മൾ പുതിയ റിപ്പോർട്ട് കേൾക്കുന്നത് അല്ലേ? 30 വർഷത്തിന് ശേഷം വേർപിരിയാൻ പോകുന്ന സിനിമാ ലോകത്തെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള പോപ്പുലാരിറ്റിയുള്ള ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം എന്തുകൊണ്ടായിരിക്കും അദ്ദേഹം 30 വർഷത്തിന് ശേഷം ദാമ്പത്യ ജീവിതം ഉപേക്ഷിക്കുന്നതിനെ കുറിച്ച് വർത്തമാനം പറയുന്നത് എന്നതാണെന്ന് അധിക ആളുകളുടെയും ചർച്ചാ വിഷയം. എന്തുകൊണ്ടായിരിക്കും 30 വർഷത്തിന് ശേഷം?
30 വർഷവും അദ്ദേഹം ജീവിച്ചത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തണലിലായിരുന്നില്ലേ, പുകയേറ്റുകൊണ്ടും ചൂട് സഹിച്ചുമാണോ എന്നതാണ് പലരുടെയും ചർച്ചാ വിഷയം. ഇന്ന് സോഷ്യൽ മീഡിയ അത്തരത്തിലുള്ള ചർച്ചകളാണ് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കുന്നത്. എന്താണ് അവരുടെ ദാമ്പത്യ ജീവിതത്തിന് പറ്റിയത്? നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന കാര്യങ്ങളുണ്ട്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തെക്കുറിച്ച്, ഇസ്ലാമിന്റെ നിയമങ്ങളെക്കുറിച്ച്, അതിരുകളെക്കുറിച്ച്, അടയാളങ്ങളെക്കുറിച്ചും വിശുദ്ധ ഖുർആൻ ഓരോ കാര്യവും പറയുമ്പോഴും അതിൻ്റെ സൂക്ഷ്മതലങ്ങളെക്കുറിച്ച് പഠിക്കേണ്ടവരാണ് നമ്മൾ. കേരളത്തിലെ ചില ക്യാമ്പസുകളിൽ അനന്തരാവകാശത്തെക്കുറിച്ച് ആളുകൾ ചർച്ച ചെയ്തു. പെൺകുട്ടികളോടും ആൺകുട്ടികളോടും നിങ്ങൾ അനന്തരാവകാശത്തെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ആണിനും പെണ്ണിനും ഒരുപോലെ വിഹിതം വെക്കുന്നതല്ലേ നിങ്ങൾ ഇഷ്ടപ്പെടുന്നത് എന്ന് ചോദിച്ചപ്പോൾ, അതേ, ഞങ്ങൾ അത്തരത്തിൽ ആണിനും പെണ്ണിനും അനന്തരാവകാശം ഒരുപോലെ കൊടുക്കണമെന്നതാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് എന്ന് പറഞ്ഞ ഒരു പുതു തലമുറയാണ് നമ്മുടെ മുമ്പിലിരിക്കുന്നത്. അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് അതാണ് ജെൻഡർ ഈക്വാലിറ്റി, അങ്ങനെ തന്നെയാണ് വേണ്ടത്. ഇസ്ലാം ജെൻഡർ ഈക്വാലിറ്റിയുടെ കൂടെയാണ്, ഇസ്ലാം ഒരിക്കലും അനീതിയെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. എന്നിട്ട് അവർ പറഞ്ഞു ആണിനും പെണ്ണിനും ഒരുപോലെ വിഹിതം വെക്കണം. വിശുദ്ധ ഖുർആനിലെ സൂറത്ത് നിസാഇന്റെ അധ്യാപനങ്ങൾ എടുത്തു നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വിശുദ്ധ ഖുർആനിലെ സൂറത്ത് നിസാഇൽ ആദ്യം നേരത്തെ ഇവിടെ ഖിറാഅത്തിന് ഓതി വെച്ച ആയത്ത് മുതൽ കുടുംബ ബന്ധത്തെക്കുറിച്ച് പറഞ്ഞതിനു ശേഷം, അനാഥ മക്കളുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട വർത്തമാനം പറഞ്ഞതിനു ശേഷം, പിന്നീട് പറയുന്നത് മഹറിനെ കുറിച്ചും, പിന്നീട് പറയുന്നത് ബഹുഭാര്യത്വത്തെക്കുറിച്ചും, അതിനുശേഷം വീണ്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല സംസാരിക്കുന്നത് അനാഥ മക്കളുടെ സംരക്ഷണത്തിന്റെ കാര്യത്തിൽ അവരുടെ മുതൽ നിങ്ങളുടെ മുതലുമായിട്ട് നിങ്ങൾ കൂട്ടിക്കുഴക്കരുത്, നല്ലതിനെ ചീത്തയുമായിട്ട് കൂട്ടിക്കുഴച്ച് നിങ്ങൾ തിന്നരുത് എന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല പറയുന്നു. എന്നിട്ട് അതിനുശേഷം റബ്ബ് സുബ്ഹാനഹു വ തആല പറയുന്നു, ഇതൊരു തലവേദനയാണല്ലോ എന്ന് കരുതി അനാഥ മക്കൾക്ക് പ്രായപൂർത്തിയാകുന്നതിനു മുമ്പേ വിഡ്ഢികളായ ബുദ്ധിയിറക്കാത്ത അവർക്ക് നിങ്ങൾ അവരുടെ സ്വത്ത് നിങ്ങൾ എന്ത് ചെയ്യരുത്, ഏൽപ്പിച്ചു പോകരുത്. അവർക്ക് പക്വത എത്തിയതിനു ശേഷം മാത്രം അവർക്ക് നൽകുക എന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല പറയുന്നു. എന്നിട്ട് അതിനുശേഷം റബ്ബ് സുബ്ഹാനഹു വ തആല പറയുന്നു, ഇനി അവർക്ക് പ്രായപൂർത്തി എത്തിയതിനു ശേഷം അവർക്ക് തിരിച്ചു കൊടുക്കേണ്ടി വരുമല്ലോ എന്ന ഭയത്താൽ വേഗം വേഗം നിങ്ങൾ അവരുടെ ധനത്തെ തിന്നുകളയുകയും ചെയ്യരുത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാം. മനുഷ്യന്റെ സാമ്പത്തികവുമായി ബന്ധപ്പെട്ട അനാഥ മക്കളുടെ ധനം തൻ്റെ പോക്കറ്റിലേക്ക് വന്നാൽ ആ മനുഷ്യൻ ചിന്തിക്കുവാൻ സാധ്യതയുള്ള എല്ലാ ലൂപ്പ് ഹോൾസിനെയും അടച്ചുകൊണ്ടാണ് വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകളെ ഓരോന്നോരോന്നായിട്ട് അഡ്രസ്സ് ചെയ്യുന്നതെന്ന് അതിൻ്റെ സൂക്ഷ്മ പഠനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്നിട്ട് അതിനുശേഷമാണ് റബ്ബ് സുബ്ഹാനഹു വ തആല അനന്തരാവകാശത്തെക്കുറിച്ച് നിങ്ങളുടെ മാതാപിതാക്കൾ വിട്ടേച്ചു പോയതിൽ നിന്നും നിങ്ങൾക്ക് അനന്തരമുണ്ട് എന്ന് വിശുദ്ധ ഖുർആനിൽ വിശദീകരിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഇങ്ങനെ ജീവിതത്തിൻ്റെ കുടുംബത്തിന്റെ ബന്ധങ്ങളുടെ കൃത്യമായ മനോഹരമായ നിലനിൽപ്പിന് വേണ്ടിയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല സംസാരിക്കുന്നത്. ഇവിടെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, മാതാപിതാക്കളെ കുറിച്ചോ മക്കളെ കുറിച്ചോ ഇണകളെ കുറിച്ചോ മാത്രമല്ല ഇസ്ലാം സംസാരിക്കുന്നത്, ബന്ധുമിത്രാദികളെ കുറിച്ച് കൂടി സംസാരിക്കുന്നുണ്ടല്ലേ. നമ്മൾ സാധാരണ അനന്തരാവകാശത്തെക്കുറിച്ച് സംസാരിക്കുമ്പോഴേ വിട്ടേച്ചു പോയ സ്വത്തിനെ കുറിച്ചാണ് പറയാറ്, അതിങ്ങനെ വിഹിതം വെക്കുന്നതിനെ കുറിച്ചുള്ള അങ്കലാപ്പുകളും ആശങ്കയെക്കുറിച്ചുമാണ് സംസാരിക്കുന്നത്. എന്നാൽ ഇസ്ലാം മനോഹരമായ ചില പ്രാക്ടീസുകൾ മറ്റു സമുദായങ്ങൾക്കും സമൂഹത്തിന് മുമ്പിൽ പഠിപ്പിച്ചു കൊടുത്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഒരു മനുഷ്യൻ കടബാധിതനായിട്ട് ഉള്ളതെല്ലാം വിറ്റുപിറക്കി രോഗത്തിന് ചികിത്സിച്ചിട്ടൊടുവിൽ കടബാധിതനായിട്ട് മരിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആ മനുഷ്യന്റെ അല്ലെ ഇണയും മക്കളും ആകെ നിസ്സഹായാവസ്ഥയിൽ പ്രയാസപ്പെടുന്ന തരത്തിൽ അവരെ നിങ്ങൾ ഉപേക്ഷിക്കരുത്. അദ്ദേഹത്തിന്റെ സഹോദരനോ ബന്ധുമിത്രാദികളോ മയ്യത്ത് നമസ്കാരത്തിന് മുമ്പ് എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറയണം, ഇദ്ദേഹത്തിന് വല്ല കടവും ബാക്കിയുണ്ടെങ്കിൽ ഇതാ ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു എന്ന് പറയുവാൻ മാത്രം വിശാലമായ ബന്ധത്തെക്കുറിച്ചാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ബന്ധത്തെക്കുറിച്ച്, ബന്ധങ്ങളെക്കുറിച്ച് ഗൗരവത്തോടു കൂടിയാണ് ഇസ്ലാം വർത്തമാനം പറയുന്നത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. നമ്മൾ പുരുഷന്മാരെ കുറിച്ച് സംസാരിക്കുന്നത് ഖവ്വാമൂന അലൻ നിസാ, സ്ത്രീകളുടെ മേൽ അധികാരമുള്ളവനാണ് പുരുഷൻ എന്ന് പറയുമ്പോൾ എന്താണ് ആ അധികാരത്തിനെ കുറിച്ച് ഇസ്ലാം പറയുന്നത്? ഇന്ന് ലിബറൽ ലോകം സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് പോലെ ആണിനും പെണ്ണിനും ഒരുപോലെ ഈക്വലായിട്ടുള്ള അധികാരമുള്ള ഒരു ജീവിതമല്ലേ നമുക്ക് നൽകത്? അവിടെ ഒരു എടാപോടാ ബന്ധമാണല്ലോ എന്ന് പറഞ്ഞാല് ഞാനോ നീയാണോ ലീഡർ എന്ന ഒരു ആശയക്കുഴപ്പവുമില്ലാത്ത, ഞാനും നീയും ലീഡറാന്ന് പറയുന്ന ഒരു ജീവിതമല്ലേ മനോഹരമെന്ന് പറയുന്ന, ഒരുപോലെ സമ്പത്ത് ചെലവഴിക്കുന്ന ജീവിതമല്ലേ മനോഹരമെന്ന് പറഞ്ഞുകൊണ്ട് ആളുകളെ കബളിപ്പിക്കുന്ന ചില തിയറികൾ നമുക്ക് മുമ്പിലുണ്ട്. എങ്കിൽ ഇസ്ലാം പറയുന്നു, പുരുഷനാണ് ഒരു കുടുംബത്തിന് വേണ്ടി അധ്വാനിക്കേണ്ടത്, ചിലവഴിക്കേണ്ടത്, മക്കളുടെ സാമ്പത്തികമായിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടത്, ഇണയുടെ ഭക്ഷണവും വസ്ത്രവും പാർപ്പിടവും അവന്റെ ചുമതലയാണ്. അതുകൊണ്ടാണ് നീ ഖവ്വാമൂന അലൻ നിസാ എന്ന പദവിയിലെത്തുന്നത്. അതുകൊണ്ട് നീ കൂടിയാലോചിച്ച് തീരുമാനങ്ങൾ എടുക്കുക എന്നതാണ് വിശുദ്ധ ഖുർആനിന്റെ കൃത്യമായിട്ടുള്ള നമ്മളോടുള്ള നിർദ്ദേശം. കൂടിയാലോചിച്ചിട്ടാണ് തീരുമാനം. നമ്മളെന്താ സാധാരണ അതിനെക്കുറിച്ച് പറയാറ്? ഒരു ലീഡർഷിപ്പുള്ള ഒരു മനുഷ്യൻ, ഒരു സംഘടനാ നേതാവ്, അദ്ദേഹത്തിന് ഇഷ്ടം പോലെ കൂടിയാലോചിക്കാതെ തീരുമാനമെടുക്കുന്നുണ്ടെങ്കിൽ നമ്മൾ പറയുക അത് ഇസ്ലാമിൻ്റെ ഒരു അച്ചുതണ്ടിൽ നിന്നുള്ള, ഇസ്ലാമിൻ്റെ ഒരു നിയമത്തിനുള്ളിൽ നിന്നുള്ള അധ്യാപനങ്ങൾക്കനുസരിച്ചിട്ടുള്ള ലീഡറല്ല എന്ന് പറയും. കുടുംബത്തെക്കുറിച്ചും വിശുദ്ധ ഖുർആൻ പറയുന്നത് ഇത് തന്നെയാണ്. അംറുഹും ശൂറാ ബൈനക്കും, തീർച്ചയായും അവരുടെ കാര്യത്തിൽ എല്ലാ കാര്യങ്ങളും അവർ ശൂറ കൂടിയാണ് തീരുമാനിക്കുന്നത്. നമ്മൾ നിസാരമെന്നു തോന്നുന്ന കാര്യത്തിനെ കുറിച്ചുകൂടി ഇസ്ലാം വളരെ കൃത്യമായിട്ട് പറയുന്നു എന്നത്രം. എന്താണ് ശൂറ എന്ന് പറഞ്ഞാൽ?
ഒരു മനുഷ്യന് ആ ഉത്തരവാദിത്തം കൊടുക്കുമ്പോൾ അദ്ദേഹം ഒരിടത്ത് നിന്ന് താൻ കൽപ്പിക്കും, നിങ്ങൾ അനുസരിക്കണം എന്ന ഒരു ഓർഡറും അനുസരണയെ കുറിച്ചുമല്ല ഇസ്ലാം പറയുന്നത്. ഞാൻ അധ്വാനിച്ചു കൊണ്ടുവരികയും ചെലവഴിക്കുകയും ചെയ്യുക എന്നത് നിങ്ങളുടെ സംരക്ഷണം എന്നത് നാളെ അള്ളാഹുവിൻ്റെ അടുക്കൽ ഞാൻ ബോധിപ്പിക്കേണ്ടുന്ന ഉത്തരവാദിത്തമാണ്. അതുപോലെ തന്നെ എൻ്റെ ലീഡർഷിപ്പ് പദവിയുണ്ടല്ലോ കുടുംബത്തിലെ, അത് നാളെ അള്ളാഹുവിൻ്റെ മുമ്പിൽ ഉത്തരം പറയേണ്ടുന്ന ഉത്തരവാദിത്തമാണ്. അത് ഒരു അലങ്കാരമല്ല. ഏതൊരു ഉത്തരവാദിത്തത്തെ പോലെയും അതും ഒരു അലങ്കാരമല്ല എന്ന് കരുതുന്ന പുരുഷനെ സംബന്ധിച്ചിടത്തോളം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. 3 സെക്കൻഡോ 5 സെക്കൻഡോ കൂടുതൽ സമയം ഒരു പെണ്ണിനെ നോക്കിയാൽ ശിക്ഷയാണ് എന്ന് പ്രഖ്യാപിക്കുന്ന സ്ഥലത്ത് ആരും കണ്ടില്ലെങ്കിലും ഏത് സമയത്തും അവളെ ഉപദ്രവിക്കുവാനുള്ള ചാൻസ് കിട്ടിയാൽ ഉപദ്രവിക്കുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കുക. അതില്ലാത്ത ഒരു സമയത്തെ സ്വന്തം കുടുംബത്തിൽ എൻ്റെ പെണ്ണിനോട്, എൻ്റെ സുരക്ഷിതതയിൽ കഴിയുന്ന തൻ്റെ പെണ്ണിനോടും മക്കളോടും അവരെ ഞാൻ ഉപദ്രവിക്കുകയും ആക്രമിക്കുകയും ചെയ്താലും ഒരു രാഷ്ട്രീയ പാർട്ടിയും കാണുന്നില്ല, സംഘടനാ നേതാക്കളും കാണുന്നില്ല, പോലീസും കാണുന്നില്ല, മനുഷ്യാവകാശ കമ്മീഷനൊന്നും കാണുന്നില്ല. പക്ഷേ അള്ളാഹു എൻ്റെ സകല ജനങ്ങളും നിരീക്ഷിച്ചു കൊണ്ടേയിരിക്കുന്നു എന്നൊരു ബോധ്യത്തിൽ നിന്നുള്ള ഒരു വികാരമുണ്ടല്ലോ, അതുണ്ടാക്കുന്ന ഒരു സൂക്ഷ്മതയുണ്ടല്ലോ ജീവിതത്തിൽ. തീർച്ചയായിട്ടും അതാണ് മനുഷ്യന് നിർബന്ധമായിട്ടും വേണ്ടത് എന്നതാണ് തീർച്ചയായിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അതിനാണ് ഏറ്റവും കൂടുതൽ വിജയമുള്ളത്, ആത്യന്തികമായ വിജയം അതിനാണുള്ളതെന്ന് തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ മനസ്സിലേക്ക് ഒരുപാട് തിയറികൾ ഇന്ന് വന്നുകൊണ്ടേയിരിക്കുന്നത്. പെൺകുട്ടികൾ എന്തുകൊണ്ടാണ് നേരത്തെ ബഹുമാന്യനായ ഹൽക്കാമീർ സൂചിപ്പിച്ചതുപോലെ എനിക്ക് വിവാഹം വേണ്ട എന്നൊരു പെൺകുട്ടിയോ ആൺകുട്ടിയോ തീരുമാനിക്കുന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ പല കാരണങ്ങളുമുണ്ട്. അവർ പറയുന്ന പല കാരണങ്ങളുണ്ട്. ഒന്ന്, അവർ പറയുന്നത് ഞങ്ങളുടെ ആസ്വാദനമാണ്, ഞങ്ങളുടെ ഇഷ്ടമാണ്, ഞങ്ങളുടെ സന്തോഷമാണ്, ഞങ്ങൾക്കാരും മൂക്ക് കയറിടേണ്ടതില്ല. വിവാഹമെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ സ്വപ്നത്തെയും ഇഷ്ടത്തെയും ഒക്കെയും എന്ത് ചെയ്യും, കയറിട്ട് തളച്ചിടുന്ന ഒരു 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 സമ്പ്രദായത്തിൻ്റെ പേരാണ്. ആ സമ്പ്രദായത്തിൻ്റെ പേര് തന്നെയാണ് കുടുംബം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് കുടുംബം എന്ന കൺസെപ്റ്റിനോട് ഇഷ്ടമല്ല എന്ന് പറയുന്ന ഒരു തലമുറ വളർന്നു വരുന്നുണ്ട് എങ്കിൽ നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ നമ്മളുടെ കുടുംബത്തിനെ കുറിച്ചൊന്ന് ആലോചിക്കണം. അങ്ങനെ മൂക്ക് കയറിടുന്ന ഒന്നാണോ അത്? ഒന്ന് ഓടിപ്പോകുമ്പോൾ ചേർത്ത് പിടിക്കുവാൻ ഒരാളുണ്ടാകുന്നതിനെ കുറിച്ചാണ് നമ്മൾ കുടുംബം എന്ന് പറയുന്നത്. ഒന്ന് ആത്മസംഘർഷത്തിൽ അകപ്പെടുമ്പോൾ ഞാനുണ്ടോ, നീ എന്തിനാണ് സങ്കടപ്പെടുന്നത് എന്ന് ചോദിക്കാൻ ഇണയുണ്ടാകുന്നതിനെ കുറിച്ചാണ് നമ്മൾ കുടുംബം എന്ന് പറയുന്നത്. നിന്റെ സ്വപ്നം അതാണെങ്കിൽ ഞാൻ നിന്റെ കൂടെ നിൽക്കാമെന്ന് പരസ്പരം പറയുന്നതിനെ കുറിച്ചാണ് നമ്മൾ കുടുംബം എന്ന് പറയുന്നത്. മകൻ സങ്കടപ്പെട്ടു വരുന്ന സമയത്ത് നീ ഒന്നുകൊണ്ടും സങ്കടപ്പെടേണ്ടതില്ല, നമുക്ക് ഇൻഷാ അല്ലാഹ് വിജയത്തിലേക്ക് എത്താം, ഈ പരാജയത്തെ നീ പരാജയമേ കാണരുത് മോനെ എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുന്ന പോസിറ്റീവ് എനർജി കൊടുക്കുന്ന ഒന്നിനെയാണ് നമ്മൾ കുടുംബമെന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ തളരുമ്പോൾ ചേർന്ന് നിൽക്കുവാനും പതറി വീഴുമ്പോൾ കൃത്യമായ വഴി കാണിച്ചു കൊടുക്കുവാനുമുള്ള ഒരു മനോഹരമായ കൺസെപ്റ്റിൻ്റെ പേര് കൂടിയാണ് കുടുംബമെന്ന് പറയുന്നത്. അത് അത്ര ലളിതമല്ല.
വളരെ നിസ്സാരമെന്ന് നമ്മൾ തോന്നുന്ന കാര്യത്തെ പോലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എത്ര വിദഗ്ധമായിട്ടാണ് കൈകാര്യം ചെയ്തതെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. തൻ്റെ കുഞ്ഞിന് പേരക്കുട്ടിക്ക് മുത്തം കൊടുക്കുകയും ഉമാമക്ക് സമ്മാനം കൊടുക്കുന്നതിനെ കുറിച്ച് ചരിത്രം പറയുന്നുണ്ട്. തൻ്റെ പേരക്കുട്ടി ഉമാമക്ക് ഒരു മാല സമ്മാനമായി കൊടുക്കുമ്പോൾ ആ കുഞ്ഞു മുഖത്തുണ്ടായ സന്തോഷത്തെക്കുറിച്ച് ചരിത്രം പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ തൻ്റെ പേരക്കുട്ടിയെ കെട്ടിപ്പിടിക്കുകയും ചുംബിക്കുകയും തൻ്റെ പേരക്കുട്ടിയോടൊപ്പം കളിക്കുകയും ചെയ്യുന്നത് തൻ്റെ പൗരുഷത്തിനേൽക്കുന്ന അടിയായിട്ടോ തൻ്റെ ഗൗരവത്തിനേൽക്കുന്ന അടിയായിട്ടോ അല്ല. ഒരു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പഠിപ്പിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ കുഞ്ഞു മക്കളോട് അങ്ങനെ ആയിരിക്കണം. അവരുടെ വർത്തമാനങ്ങൾ കേൾക്കുന്ന, അവരോടൊപ്പം കളിക്കുന്ന, അവരുടെ കുഞ്ഞു കുഞ്ഞു വർത്തമാനങ്ങൾക്ക് കാതോർക്കുന്ന കുട്ടിയായിട്ട് നീ മാറണമെന്ന് പറയുന്നിടത്ത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. പാരന്റിങ് എന്ന് പറയുന്നത് അത്ര നിസ്സാരമല്ല. നിങ്ങളുടെ ടച്ചിങ്സ് അല്ലേ, നിങ്ങൾ അവരുമായി ബന്ധപ്പെട്ട് വിളിക്കുന്ന യാ ബുനയ്യ, എൻ്റെ പൊന്നാര മോനെ എന്ന് സൂറത്തു ലുഖ്മാനിൽ ലുഖ്മാനുൽ ഹക്കീം അഭിസംബോധന ചെയ്യുമ്പോൾ ആ പദത്തിന് പോലും എന്തുണ്ട്, ഇസ്ലാം അതിൻ്റെതായ ഗൗരവം കാണിച്ചു കൊടുക്കുന്നുണ്ട് എന്നർത്ഥം. ഞാൻ ഒരിക്കലും നമസ്കാരത്തെ ഇഷ്ടപ്പെടുന്നില്ല എന്നൊരാൾ പറയുമ്പോൾ എന്തുകൊണ്ടായിരിക്കും അതിന് കാരണം എന്നതിലേക്ക്, പാരന്റിങ്ങിലേക്കാണ് അതിൻ്റെ ആദ്യത്തെ മുള്ളുകൾ ചെന്ന് കയറുന്നതെന്ന് ഗൗരവത്തോടുകൂടി ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. പാരന്റിങ് അല്ലെ, ആരാധനാ കർമ്മങ്ങളിലേക്ക് എങ്ങനെയാണ് മക്കളെ കൊണ്ടുപോകേണ്ടതെന്ന് ചോദിച്ചാൽ ഇടിച്ചും അല്ലെ, അവരെ ക്രൂരമായിട്ട് ആക്രമിച്ചും പരിഹാസവാക്കുകൾ പറഞ്ഞുകൊണ്ടും രൂക്ഷമായിട്ടും ഉപദ്രവിച്ചിട്ടുമല്ല, മറിച്ച് ഒരു സത്യവിശ്വാസിയും അസത്യവിശ്വാസിയും തമ്മിലുള്ള, കാഫിറും മുഅ്മിനും തമ്മിലുള്ള ഏറ്റവും വലിയ വ്യത്യാസം എന്താണെന്നറിയാമോ മോനെ? അത് നമസ്കാരമാണെന്ന് പറഞ്ഞുകൊണ്ട് നാളെ അന്ത്യനാളിൽ റബ്ബ് സുബ്ഹാനഹു വ തആല ആദ്യമായി ചോദിക്കുക, മോനെ നിന്റെ നമസ്കാരത്തെ കുറിച്ചായിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട്, നമസ്കരിച്ച് നിനക്ക് നാളെ റബ്ബിന്റെ അടുക്കൽ ചെന്നാൽ നിനക്കിഷ്ടമുള്ളതൊക്കെ ഈ നാഥൻ നൽകുമെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പാരന്റിങ്ങിനെ കുറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഇനി ദമ്പതികളെ കുറിച്ച് അല്ലേ, ഒന്നും നിസ്സാരമല്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പറയുന്നുണ്ട്, ആയിഷ ബീവി ഒരു പാത്രത്തിൽ വെള്ളം കുടിച്ചിട്ട് ഒരു ഭാഗത്ത് അവിടെ അവർ വെച്ചാൽ ഏത് ഭാഗത്താണോ ആയിഷ ബീവി ചുണ്ട് വെച്ചത് അതേയിടത്ത് ചുണ്ട് വെക്കുവാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ശ്രദ്ധിക്കാറുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? കപ്പിൾസിനെ കുറിച്ച്, അവർ തമ്മിലുള്ള വൈബിനെ കുറിച്ചിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. ഞാൻ നിന്നെ ഇഷ്ടപ്പെടുന്നു ആയിഷ എന്ന് പറയുന്ന അബൂബക്കറിന്റെ മകൾ ആയിഷ, ഞാൻ നിന്നെ ഇഷ്ടപ്പെടുന്നു എന്ന് പറയുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്നേഹമാണ് പ്രകടിപ്പിക്കുന്നത്. വരണ്ട മരുഭൂമിയായി കിടക്കുന്ന, ഒരിക്കലും ഒരു പുല്ലുപോലും മുളക്കാത്ത, പച്ചപ്പില്ലാത്ത, വരണ്ടുണങ്ങിയ, എല്ലാ സമയത്തും അങ്ങോട്ടും ഇങ്ങോട്ടും വെറുപ്പും വിദ്വേഷവും മാത്രം പ്രസരിപ്പിക്കുന്ന ഒരു ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചല്ല. താൻ കുടിച്ചേടത്ത് ചുണ്ടുവെക്കുന്ന പ്രവാചകൻ കുടിക്കുമ്പോൾ ആ പെണ്ണിനുണ്ടാകുന്നതാണ്. ഒരു പെണ്ണെങ്ങനെ ചിന്തിക്കുന്നു, പുരുഷനെങ്ങനെ ചിന്തിക്കുന്നു എന്നതിനെക്കുറിച്ച് ഇസ്ലാം വളരെ ഗൗരവത്തിലാണ് തീർച്ചയായിട്ടും നമ്മളോട് സംസാരിച്ചു കൊണ്ടേയിരിക്കുന്നത്. വൃദ്ധരായ മാതാപിതാക്കളെ കുറിച്ച് അല്ലേ, എനിക്കൊരു ലാഭവും ലഭിക്കുകയില്ല എന്ന് കരുതുന്ന മനുഷ്യനെ കുറിച്ചും ഇസ്ലാം കൃത്യമായിട്ട് വർത്തമാനം പറയുന്നതാണ്. വഖലാ റബ്ബുക അല്ലാ തഅബ്ദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാന ഇമ്മാ യബ്ലുഅന്ന ഇൻദകൽ കിബ്ര അഹദുഹുമാ ഔ കിലാഹുമാ ഫലാ തഖുൽ ലഹുമാ ഉഫിൻ വലാ തൻഹറുഹുമാ വഖുൽ ലഹുമാ ഖൗലൻ കരീമാ. ഒരു ലാഭവും നിനക്കിനി കൊണ്ടുവരാനില്ല എന്ന് തോന്നുന്ന മാതാപിതാക്കളെ പോലും നീ നിന്റെ ജനാഹ ദുല്ലി മിനർ റഹ്മ, കാരുണ്യത്തിന്റെ ചിറക് വിരിച്ച് നീ എന്ത് ചെയ്യണം? അവരെ പരിലാളിക്കണം. ഛേ എന്ന വാക്കുപോലും പറയരുത് എന്ന് ഈയിടത്തൊരു സ്ഥാപനം സന്ദർശിച്ച സമയത്ത് അവിടുത്തെ പ്രിൻസിപ്പാൾ എന്നോട് പറഞ്ഞൊരു മറുപടിയുണ്ട്. എൻ്റെ അച്ഛന് വല്ലാണ്ടായി, അദ്ദേഹം ആകെ അവശനായി, ചിലപ്പോൾ ഞങ്ങളുടെ മുഖത്ത് കാർക്കിച്ചു തുപ്പും, ഞങ്ങളെ ആക്രമിക്കും, ഞങ്ങളെ മനസ്സിലാവാൻ പറ്റാത്തൊരു രോഗാവസ്ഥയിലേക്ക് അദ്ദേഹം പോയിരിക്കുകയാണ്. പക്ഷെ എനിക്കേറ്റവും ആ സമയത്ത് എന്നെ പിടിച്ചു നിർത്തിയത്, അദ്ദേഹം മുസ്ലിമല്ല, എന്നെ ആ സമയത്തും എന്നെ പിടിച്ചു നിർത്തിയത് മാതാപിതാക്കളോട് വലാ തഖുല്ലഹുമാ ഉഫിൻ എന്ന് പറയുന്ന ഒരു നിങ്ങളുടെ വിശുദ്ധ ഖുർആനിൽ ഒരു പദമുണ്ടല്ലോ, അതെന്നെ എന്നെ പിടിച്ചു നിർത്തിയത് എന്ന് അദ്ദേഹം വളരെ വികാരധീനനായിക്കൊണ്ട് മറുപടി പറയുകയുണ്ടായി. എന്ന് പറഞ്ഞാൽ അത് ശൈശവത്തിൽ നിന്നും ബാല്യത്തിലേക്കും പിന്നെ കൗമാരത്തിലേക്കും പിന്നെ യൗവനത്തിലേക്കും അവിടെ നിന്ന് മധ്യവയസ്കത്തിലേക്കും വൃദ്ധനാകുകയും വാർദ്ധക്യത്തിലേക്കും കടന്നാൽ പിന്നെ ആ മനുഷ്യൻ വളരുകയല്ല ചെയ്യുക, ആ മനുഷ്യൻ വീണ്ടും ശൈശവത്തിലേക്കാണ് മടക്കപ്പെടുക എന്ന് വിശുദ്ധ ഖുർആൻ നമ്മളോട് പറയുന്നുണ്ട്. എങ്കിൽ എല്ലാ മനുഷ്യനും വീണ്ടും ശൈശവത്തിലേക്ക് മടക്കപ്പെടുമെന്നും ശൈശവത്തിൽ എങ്ങനെയാണോ നിങ്ങളോട് നിങ്ങളുടെ മാതാപിതാക്കൾ പെരുമാറിയത് അതുപോലെ നിങ്ങൾ പെരുമാറണമെന്നും കൃത്യമായിട്ട് ഇതിനേക്കാൾ വലിയൊരു ഉപമ നമ്മൾ എങ്ങനെയാണ് കണ്ടുപിടിക്കേണ്ടത്? അപ്പോൾ എൻ്റെ മക്കൾക്ക് കുടുംബത്തിൽ നിന്നും ലഭിക്കുന്നത് ഇത്തരത്തിലുള്ള സ്നേഹപ്രകടനങ്ങളാണോ? തിരുത്തേണ്ടിടത്ത് തിരുത്തുന്നുണ്ടോ? മാരിറ്റൽ റേപ്പിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്നറിയാം. എന്താണ് മാരിറ്റൽ റേപ്പിംഗ്? വിവാഹത്തിന് ശേഷം അല്ലേ, എന്താണ് വിവാഹത്തിന് ശേഷം നടക്കുന്ന റേപ്പിനെ കുറിച്ചാണ് പുതിയ പദപ്രയോഗം മാരിറ്റൽ റേപ്പ് എന്ന് പറഞ്ഞാൽ. ഏതായാലും നീ എൻ്റെ ഭാര്യയാണല്ലോ എന്ന് കരുതി അവളെ ശാരീരികമായിട്ട് റേപ്പ് ചെയ്യുന്നതിനെ കുറിച്ചാണ്. ഏതായാലും നീ എൻ്റെ ഭാര്യയാണ്, എനിക്കിഷ്ടമുള്ള സമയത്ത് നീയുമായിട്ട് സെക്സിൽ ഏർപ്പെടാമെന്ന ഒരു പുരുഷന്റെ വാദം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിനക്കമിട്ട് നിരത്തുന്ന വളരെ കുറച്ച് കാര്യങ്ങൾ, പക്ഷേ അതിൻ്റെ ഓരോന്നും എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അത് അത്രമാത്രം പ്രസക്തമാണെന്ന് അറിയണം. നമ്മൾ എവിടെയാണ് നിൽക്കുന്നത്? രാവിലെ പിണങ്ങി നിങ്ങൾ ബെഡ്റൂമിലേക്ക് പോയതിനു ശേഷം കാര്യനിർവഹണം നടത്തരുത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്. മാരിറ്റൽ റേപ്പാകും അത്. പുതിയ പദപ്രയോഗങ്ങൾ വെറുതെ ഉണ്ടായതല്ല എന്നും ചിലർ അനുഭവിച്ച തീക്ഷ്ണതയിൽ നിന്നും ഉണ്ടായതാണെന്നും തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കണം. പക്ഷേ അതിന് ഇസ്ലാമിൽ നൽകുന്ന പ്രതിവിധി എന്താണെന്ന് ചോദിച്ചാൽ വിവാഹം വേണ്ട എന്നോ വൈവാഹിക ജീവിതം വേണ്ട എന്നോ മാതൃത്വം തന്നെ നെഗറ്റീവാണെന്നോ എന്ന കമന്റടിയിൽ നിന്നും രക്ഷപ്പെട്ടുകൊണ്ടുള്ള ഒരു മനോഹരമായ ഒരു സമൂഹം ഉണ്ടാകണമെന്നാണ്, അല്ലേ? ദാമ്പത്യ ജീവിതം മനോഹരമാണ്, മാതൃത്വവും മനോഹരമാണ്. നിങ്ങൾ പിന്നെ ഈ സമയത്ത് ഗപ്പി എന്താണ് മീനുകളെ കുറിച്ച്, ഫൈറ്റർ ഫിഷ് എങ്ങനെയാണ് ബ്രീഡിങ് ഉണ്ടാകുന്നതിനെ കുറിച്ച് നിങ്ങളൊന്ന് വെറുതെ ഒന്ന് സൈറ്റിൽ ഒന്ന് നോക്കി നോക്കുക. എങ്ങനെയാണ് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കുക. ഉണ്ട് ഒരു ഫൈറ്റർ ഫിഷും ആണും പെണ്ണും എങ്ങനെയാണ് അവർ അറ്റാച്ച്മെൻ്റ് ആവുന്നത്, അതിനുശേഷം അവർ ബബിൾസ് ഇടുന്നു, അതിനുശേഷം മുട്ടയുണ്ടാകുന്നു. പിന്നീട് ഒരു രണ്ട് ദിവസം ഫൈറ്റർ ഫിഷ് ഭക്ഷണം കഴിക്കാതെ ഈ മുട്ട എന്ത് ചെയ്യുന്നു, ആൺ മത്സ്യമാണ് എന്ത് ചെയ്യുന്നത്, കരുതി പോരുന്നത്. എന്ന് പറഞ്ഞാൽ വീടുണ്ടാക്കുക, കൂടുണ്ടാക്കുക, ഇര പിടിക്കുക, അടയിരിക്കുന്ന പെണ്ണിന് കൊടുക്കുക എന്നത് ഇവിടെ പെൺപക്ഷികളും ആൺപക്ഷികളും പ്രാക്ടീസ് ചെയ്യുന്ന ഒന്നാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ചുറ്റും സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള സകല ജീവജാലങ്ങളിൽ റബ്ബ് പറഞ്ഞതുപോലെ നിങ്ങൾക്കിടയിൽ മാത്രമല്ല നിങ്ങൾക്ക് ചുറ്റുമുള്ള സകലതിലും ഇണകളെ സൃഷ്ടിച്ച റബ്ബിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മുടെ ദാമ്പത്യത്തെക്കുറിച്ച്, അവിടെ പുരുഷാധിപത്യം കയറി വരുന്നുണ്ടോ എന്നതിനെക്കുറിച്ചും ഞാൻ അവനെ ലീഡറാക്കി സമ്മതിക്കാതിരിക്കുവാനുള്ള സ്ത്രീ പ്രവണതകൾ ഉണ്ടോ എന്നതും തീർച്ചയായിട്ടും നമ്മളൊന്ന് പരിശോധനയ്ക്ക് വിധേയമാവണം. അപ്പോൾ ആരാണ് അധികാരി എന്ന തർക്കത്തിനപ്പുറത്തേക്ക് കുഞ്ഞു മക്കളോട് പെരുമാറുന്ന വിഷയത്തിൽ എനിക്കൊന്ന് മതി, ഇതാണ് സേഫ് എന്നതിനപ്പുറത്തേക്ക് മക്കളെന്നാൽ അനുഗ്രഹമാണെന്നും നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സന്തോഷവും സമാധാനവും നൽകുന്ന കൂടുതൽ മക്കളുള്ള ആളുകളെ അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലേ വലൂദ്, ഏറ്റവും കൂടുതൽ പ്രസവിക്കുന്ന സ്ത്രീയെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറഞ്ഞത് വെറുതെ അല്ല. പ്രസവം എന്ന് പറയുന്നത്, പാരന്റിങ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിലേക്ക് ചേർത്ത് വെച്ച് വഹനൻ അലാ വഹനിൻ വഫിസാലുഹു ഫി ആമൈൻ അനിഷ്കുറു ലീ വലി വാലിദൈക ഇലയ്യൽ മസീർ. ദാമ്പത്യം ഏറ്റവും കൂടുതൽ മക്കൾ എന്ന് പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഗർഭധാരണം, പാലൂട്ടൽ എന്നൊക്കെയും അള്ളാഹുവിലേക്ക് നന്ദി കാണിക്കുക, നീ നിന്റെ മാതാപിതാക്കൾക്ക് നന്ദി കാണിക്കുക എന്നതിലേക്ക് ചേർത്ത് വെച്ച് പറഞ്ഞ അതിമനോഹരമായ പദമാണ്. പക്ഷേ ആരൊക്കെയോ അത് വല്ലാതെ നെഗറ്റീവാക്കി കളഞ്ഞു. പ്രഗ്നൻസിയെ മോശകരമായി ചിത്രീകരിച്ചപ്പോഴാണ് ആളുകൾ എന്ത് ചെയ്തത്, ദത്തെടുക്കാൻ തുടങ്ങിയത്, അല്ലെങ്കിൽ പെറ്റിനെ സ്വീകരിക്കാൻ തുടങ്ങിയത്. കാരണം അറിയാം, പെണ്ണിന് ആഗ്രഹം ഉണ്ടാവും. ഒരു പെണ്ണിനെ ഫിസിക്കലി ബൈ ഇമോഷണലി അവൾക്കൊരു കുഞ്ഞിന് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് ലിബറൽ സമൂഹം തീരുമാനിച്ചു ഇനി മുതൽ ഞങ്ങൾക്ക് എന്ത് ചെയ്യാം, പെറ്റ്സിനെ സ്വീകരിക്കാം. നായ്ക്കുട്ടിയാവാം, പൂച്ചക്കുട്ടിയാണ് ചിലരുടെ മക്കൾ, അതല്ല എങ്കിൽ ദത്തെടുത്ത കുട്ടികൾ. അതിനപ്പുറത്തേക്ക് ആണും പെണ്ണുമായ അള്ളാഹു സുബ്ഹാനഹു വ തആല കൂട്ടിയിണക്കിയ നമ്മളിൽ നിന്നുള്ള കുഞ്ഞുങ്ങളെന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ബോണ്ട് ഉണ്ടല്ലോ, അതുണ്ടാക്കുന്ന കൂടുതൽ ബന്ധത്തിൻ്റെ ആഴമുണ്ടല്ലോ, അതിനെക്കുറിച്ചാണ് ഇസ്ലാം സംസാരിക്കുന്നത്. അതുകൊണ്ട് വിവാഹത്തെക്കുറിച്ച്, ദാമ്പത്യത്തെക്കുറിച്ച് ലിബറൽ ആശയങ്ങൾ എങ്ങനെയാണോ നമ്മുടെ ജീവിതത്തെ അതിവിദഗ്ധമായിട്ട് കാർന്നു തിന്നുന്നതിനെ കുറിച്ചൊക്കെയും നല്ല ധാരണയും ബോധവും തീർച്ചയായിട്ടും നമുക്കുണ്ടാവണം. കുറഞ്ഞ സമയത്തിനുള്ളിൽ ഈ വിഷയം അവതരിപ്പിക്കുക എന്നതിനപ്പുറത്തേക്കും ഒരു മാസത്തെ ക്യാമ്പയിൻ എന്നതിനപ്പുറത്തേക്കും ആഴത്തിലും പരപ്പിലും പഠിക്കേണ്ടുന്ന, പരസ്പരം തിരുത്തേണ്ടുന്ന, ഇരുന്ന് സംസാരിക്കേണ്ടുന്ന, പരസ്പരം ഷെയർ ചെയ്യേണ്ടുന്ന ഒരു കാര്യം കൂടിയാണ് തണൽ എന്ന് പറയുന്ന കുടുംബത്തിനെ കുറിച്ചുള്ള നമ്മുടെ ഇസ്ലാമിൻ്റെ കൺസെപ്റ്റ്. അത്തരത്തിൽ കുടുംബത്തെ കൊണ്ടുപോകുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല തീർച്ചയായിട്ടും നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.